ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു വലിയ ഭാഗം മുറിച്ചു കടക്കുവാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. സൂറത്തുൽ ഫാത്തിഹ, അൽ ബഖറ, ആലു ഇമ്രാൻ ഈ മൂന്ന് ഭാഗങ്ങളും പൂർത്തിയാക്കി നാം സൂറത്തു നിസായിലേക്ക് പ്രവേശിക്കുകയാണ്. 325 ക്ലാസുകൾ അതിനായി നാം ഉപയോഗിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയും ധാരാളം പ്രതിഫലം നൽകി നമ്മെ ഇരുലോകത്തും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഈ ഉള്ളവനെ പ്രത്യേകമായി ഉൾപ്പെടുത്തണം എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ കലാമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ വരുത്താറില്ല. പരമാവധി സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പഠിച്ചും പരിശോധിച്ചുമൊക്കെയാണ് നിർവഹിക്കാറുള്ളത്. ചിലപ്പോൾ ആ പഠനം നീളുന്നത് കൊണ്ട് വളരെ വൈകി ആണ് പലപ്പോഴും ഇത് റെക്കോർഡ് ചെയ്യേണ്ടി വരാറുള്ളത്. അതുകൊണ്ട് ഉറക്കം വരുന്നതിൻ്റെ ചില അടയാളങ്ങൾ ചില ക്ലാസ്സുകളിൽ വെളിപ്പെട്ടു പോയിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അങ്ങനെ പല പോരായ്മകളും അതിൽ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. അതുപോലെ സമുദ്രത്തിലെ മത്സ്യങ്ങൾ വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. അള്ളാഹു എല്ലാ നന്മകൾക്കും അർഹരാകുന്ന വിധം നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ. സൂറത്തുൻ നിസാ വലിയ സൂറകളിൽ പെട്ടതാണ് എന്ന് നമുക്കറിയാം. അതില് ഇത് ഇറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതകാലത്തിന്റെ ഏതാണ്ട് ആദ്യ പകുതിയിലാണ്. ആകെ 10 വർഷമാണല്ലോ മദീനയിലെ ജീവിതകാലം. 176 ആയത്തുകളിലായി ധാരാളം വിഷയങ്ങൾ ഈ സൂറത്ത് കൈകാര്യം ചെയ്യുന്നത് കാണാൻ കഴിയും. പൊതുവിൽ മദനി സൂറകളിൽ ഊന്നി വരാറുള്ള ഒരു വിഷയമാണ് യഹൂദന്മാരും മുനാഫിക്കുകളും അവരുണ്ടാക്കുന്ന ഫിത്നകളും അവർക്കുള്ള മറുപടിയും. പരിശുദ്ധ ഖുർആനിന്റെ എല്ലാ സൂറകളിലും വരുന്നതാണ് തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്നിവയെക്കുറിച്ചുള്ള പ്രതിപാദനം. അവയൊക്കെ ഈ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിലുപരിയായി ഉഹുദിലെ പരാജയത്തിന്റെ ശേഷം വിശ്വാസി സമൂഹത്തിന് നേരെ പല ശത്രുതകൾക്കും മൂർച്ച കൂട്ടുന്ന സംഭവമുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങളെയൊക്കെ നേരിടുവാനുള്ള കരുത്ത് ആഭ്യന്തരമായി സത്യവിശ്വാസികളുടെ സമൂഹത്തിനുണ്ടാക്കാൻ ഉള്ള സംസ്കരണപരമായ ഊന്നലാണ് പൊതുവിൽ ഈ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയുക. പേര് സൂചിപ്പിക്കുന്നത് പോലെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടതും സ്ത്രീകളുമായി ബന്ധപ്പെട്ടതുമായ ഒരുപാട് കാര്യങ്ങൾ വളരെ വിശദമായി ഇതിൽ പറയുന്നുണ്ട്. അതിൽ വിവാഹ നിയമങ്ങൾ, സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധികൾ, അനാഥകളുടെ സംരക്ഷണം, അനന്തരാവകാശ വിഷയത്തിൽ ഏറ്റവും പ്രമുഖമായ വർത്തമാനങ്ങളൊക്കെ ഈ സൂറത്തിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ, അതുപോലെ മദ്യനിരോധനവും സംബന്ധിച്ച കാര്യങ്ങൾ, ശുചീകരണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉത്തമ സമൂഹത്തിന് അത്യാവശ്യമായ ആഭ്യന്തര സംസ്കരണം മുഴുവൻ ഈ സൂറ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക നിയമങ്ങൾ, ഇസ്ലാമിക സമൂഹത്തിന്റെ സമൂഹവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഭദ്രതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ സൂറത്ത് പരാമർശിക്കുന്നത് കാണാൻ കഴിയും. വിശദാംശങ്ങൾ അതാത് സന്ദർഭങ്ങളിൽ ആയത്തുമായി ബന്ധപ്പെടുത്തി തന്നെ നമുക്ക് പരാമർശിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ അങ്ങനെ നമ്മൾ ഇക്കാലത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ള, പ്രത്യേകിച്ചും കുടുംബജീവിതവുമൊക്കെയായി ബന്ധപ്പെട്ട്, അതുപോലെ ഈ കാലത്ത് വലിയ ചർച്ചാ വിഷയമായ ഹിജ്റ പോലെയുള്ള വിഷയങ്ങളിൽ ഒക്കെ നല്ല ഒരു വ്യക്തത കിട്ടുന്ന ഒരുപാട് പരാമർശങ്ങൾ ഈ സൂറത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. അവയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതുണ്ട്. ഏത് ഖുർആൻ സൂറത്തിനെയും സമീപിക്കുന്നത് പോലെ തുറന്ന ഹൃദയത്തോടുകൂടി, സത്യാന്വേഷണ ബുദ്ധിയോടുകൂടി, ഖുർആൻ ആരോ ഒരാൾ പഠിപ്പിക്കുകയോ ക്ലാസ് എടുക്കുകയോ ആയിരിക്കും, പക്ഷേ അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ ആ ആയത്തുകളിലൂടെ നമ്മളോട് സംസാരിക്കുന്നത് എന്നും അള്ളാഹു എന്നോടെന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. ഖുർആൻ ക്ലാസ് എടുക്കുന്നയാൾ എന്ത് പറയുന്നു എന്നതല്ല, ഈ ആയത്തിലൂടെ അള്ളാഹു എന്നോടെന്താണ് പറയുന്നത് എന്ന ഒരു ശ്രദ്ധയോടുകൂടി അത് മനസ്സിലാക്കുവാനുള്ള ഒരു ത്വരയോടുകൂടിയാണ് നാം പരിശുദ്ധ ഖുർആനിന്റെ ഏത് സൂറത്തിനെയും എന്നതുപോലെ ഈ സൂറത്തിനെയും സമീപിക്കേണ്ടത്. സത്യാന്വേഷണ ബുദ്ധി വളരെ അത്യാവശ്യമാണ്. കാരണം അള്ളാഹു താല തന്നെ പറഞ്ഞിട്ടുണ്ട്, വക്രബുദ്ധിയുമായിട്ട് ഖുർആനിനെ സമീപിക്കുന്നവർ അത് ഫിസ്കാണ്. വക്രബുദ്ധി അത്തരം ആളുകളെ ലലാലത്തിലാക്കുകയാണ് ചെയ്യുക. യുദില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. ഖുർആൻ കൊണ്ട് ധാരാളം ആളുകളെ വഴികേടിലുമാക്കുന്നു, ധാരാളം ആളുകളെ ഹിദായത്തിലുമാക്കുന്നു. വമാ യുദില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. ഫാസിഖീങ്ങളെ അല്ലാതെ ഖുർആൻ കൊണ്ട് അള്ളാഹു ദലാലത്തിലാക്കുകയില്ല. അപ്പൊ അങ്ങനെ ഖുർആൻ കൊണ്ട് ദലാലത്തിലാകാതിരിക്കണമെങ്കിൽ നേർബുദ്ധി നമുക്ക് ആവശ്യമാണ്. സത്യം മനസ്സിലാക്കി അതെന്താണെങ്കിലും അംഗീകരിക്കുവാനുള്ള ഒരു ത്വര നമ്മളിലുണ്ടെങ്കിൽ, ഒരു ആത്മാർത്ഥത നമ്മളിലുണ്ടെങ്കിൽ, ദാഹിക്കുന്നവന് വെള്ളം പോലെ ആസ്വാദ്യകരവും പ്രയോജനകരവുമായിരിക്കും പരിശുദ്ധ ഖുർആനിന്റെ ഓരോ വരികളും. സ്ത്രീകളുമായി ബന്ധപ്പെടുത്തി ഉള്ള വിഷയത്തിൽ ഒരുപാട് അവ്യക്തതകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഇസ്ലാമിലെ കുടുംബ നിയമങ്ങളും ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങളും ഒക്കെ, പ്രത്യേകിച്ചും പേരക്കുട്ടിയുടെ അവകാശം, ഇങ്ങനെയൊക്കെയുള്ള വലിയ ചർച്ചകൾ സമൂഹത്തിൽ ധാരാളമായി നടക്കുന്നതാണ്. അതുമായൊക്കെ ബന്ധപ്പെടുത്തി നല്ല വ്യക്തത നമുക്കുണ്ടാക്കിയെടുക്കുവാൻ ഈ സൂറത്തിന്റെ പഠനം നമുക്ക് ഉപകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ സൂചിപ്പിക്കാനുള്ള മറ്റൊരു സംഗതി, കഴിഞ്ഞ സൂറത്തുകളുടെ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറ ആൽ ഇമ്രാനിന്റെ അവസാനം വരെയുള്ള ക്ലാസുകൾ എല്ലാം യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പോൾ അത് അന്നത്തെ ആ ഒരു പഠനം കൊണ്ട് മതിയാക്കാതെ അല്പമൊക്കെ സമയം ഇടക്ക് അതിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കാൻ, അങ്ങനെ അതൊന്ന് ഓർത്തെടുക്കാൻ, നമ്മുടെ ഓർമ്മയിൽ അത് നിലനിർത്തുവാൻ വേണ്ടി ഉത്സാഹിച്ചാൽ മാത്രമാണ് ഈ പഠനം നമുക്ക് നമ്മുടെ ഒരു വിജ്ഞാനമായിട്ട് ശേഖരിക്കുവാൻ കഴിയുക. അല്ലെങ്കിൽ കേട്ടപ്പോൾ മനസ്സിലായി, പിന്നെ അത് ആ വഴിക്ക് പോയില്ലെങ്കിൽ അത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടക്കിടക്ക് ഒന്ന് പിന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് നമ്മളത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അത് എല്ലാ കാലത്തും അത് കിട്ടും. നേരത്തെ അത് ചെയ്യാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പലരും പരാതി പറയായിരുന്നു പഴയ ലക്കങ്ങൾ കിട്ടാൻ വഴിയില്ല എന്ന്. അങ്ങനെയാണ് നമ്മളടുത്തുള്ളത് ഫുള്ള് ഒന്നാകെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും പിന്നെ വരുന്നതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ആ നിലക്ക് അത് ഉപയോഗപ്പെടുത്തണം. യൂട്യൂബിൽ അത് ലഭ്യമാണ് പഴയ ക്ലാസ്സുകളൊക്കെ. അത് ബാക്കി ഈ വാട്സാപ്പ് പോലെയുള്ളതിൽ പിന്നെ നിലനിൽക്കുകയില്ല, അത് പിന്നെ കിട്ടുകയില്ല. അതേസമയത്ത് യൂട്യൂബിൽ അത് സ്ഥിരം നമുക്ക് കിട്ടും, എത്ര കാലം കഴിഞ്ഞാലും അത് കിട്ടുന്നതാണ്. അതുകൊണ്ട് സാധ്യമാകുന്ന ആളുകൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ മിസ്സായിട്ടുള്ളവർ ഒക്കെ അത് ഉപയോഗിച്ച് അത് പൂർത്തീകരിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫദ്ല് ധാരാളം നമുക്ക് നൽകി ഈ സംരംഭത്തെ പൂർത്തിയാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.